ഇന്ന് ഞങ്ങൾക്ക് ചെറിയൊരു പ്രോഗ്രാം ഉണ്ടായത്. രാവിലെ തന്നെ നീറ്റിട്ടുണ്ട്. നീറ്റപ്പോൾ തന്നെ നല്ല ചാറ്റൽ മഴ ഉണ്ട്. ഇന്നലെ രാത്രിയൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ. ഇന്നത്തെ പരിപാടിക്ക് ദേവൂട്ടനെ കൊണ്ടുപോകാൻ പറ്റാത്തതിന്റെ സങ്കടത്തിൽ നിന്നപ്പോഴാണ് കേട്ടോ പെട്ടെന്ന് സ്കൂളിന് അവധിയൊക്കെ കിട്ടിയത്. അപ്പൊ അവനെയും കൂടി കൊണ്ടുപോകാന്നുള്ള സന്തോഷത്തിലാണ്. അപ്പൊ ഞാൻ ദാ രാവിലെ തന്നെ നീറ്റാണ്ട് വേഗം അടിച്ചു വരാനൊക്കെ നിന്നിട്ടുണ്ട് കേട്ടോ. ഈ ദീവാങ്കോട്ടിന്റെ വിരി സോഫേന്റെ വിരിയൊക്കെ നമ്മൾ തലേന്ന് വിരിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് രാവിലെയും കൂടി ഒന്ന് തട്ടിക്കൊട്ടി വിരിച്ചിട്ടില്ലെങ്കിൽ എനിക്ക് സമാധാനമുള്ളേ. അപ്പൊ ഇന്ന് രാവിലത്തേക്ക് ഇഡ്ഡലിയാണ് കേട്ടോ. ഇഡ്ഡലി മാവൊക്കെ നന്നായി പൊന്തി വന്നിട്ടുണ്ട്. ആ ഒരു സന്തോഷമാണ് കേട്ടോ എൻ്റെ മുഖത്ത് കാണാനുള്ളത്. എൻ്റെ ഇഡ്ഡലി തട്ടിന്റെ ഒക്കെ അടപ്പൂരിയിട്ടുണ്ട് ദേവൂട്ടൻ. ദേവൂട്ടൻ കുഞ്ഞായപ്പോൾ അവന് എപ്പോഴും കളിക്കാൻ വേണ്ടി ഇഡ്ഡലി തട്ടാണ്. എന്നിട്ട് ആ രണ്ട് പാത്രം കൊണ്ടും തമ്മിലടിച്ചിട്ട് ഇതാ അതിൻ്റെ പണിയൊക്കെ കഴിച്ചിട്ടുണ്ട്. ഫുള്ളായിട്ട് ഞെളുങ്ങിയിട്ടുണ്ട്. അപ്പൊ അതാണ് ഞാൻ നേരത്തെ അവിടെ കാണിച്ചു തന്നത്. അപ്പൊ നമ്മൾ ഇഡ്ഡലിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ചെറിയൊരു പരിപാടിയും കൂടി ഉണ്ട്. ഇന്നലെ ഏട്ടൻ പച്ചക്കറി കൊണ്ടുവന്നൊന്നും എടുത്ത് വെച്ചിട്ടുണ്ടില്ല. അപ്പൊ അതും കൂടി ഒന്ന് എടുത്ത് വെക്കാണ്ട്. അപ്പോൾ പയറൊക്കെ ഒന്ന് കഴുകിയിട്ട് വേണം ഫ്രിഡ്ജിക്ക് എടുത്ത് വെക്കാൻ. അതുപോലെ ക്യാരറ്റ് പിന്നെ ഉള്ളിയൊക്കെ നമ്മൾ പച്ചക്കറി കൊട്ടയിൽ തന്നെ കേട്ടോ വെക്കാറ്, ഫ്രിഡ്ജിക്ക് വെക്കലില്ലേ. ഇതൊക്കെ ഇപ്പം എടുത്ത് വെച്ചിട്ടില്ലേ, ഇനി ഞാൻ പോയി വരുമ്പോഴേക്ക് അതൊക്കെ ഇങ്ങനെ കവറിൽ കടന്നാണ്ട് ചെയ്യാൻ തുടങ്ങും കേട്ടോ. അപ്പോൾ വേഗം ഞാൻ അതിനും കൂടി നിന്നിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ഇഡ്ഡലി അടുപ്പത്ത് വെച്ചല്ലേ, ഞാൻ അതാവുമ്പോഴേക്കും ഈ പണിയും കൂടി ഒന്ന് തീർത്ത് വെക്കാമല്ലോ. അപ്പം അതിനിടയ്ക്ക് നമ്മുടെ ചട്ടണിയും കൂടി ഉണ്ടാക്കാണ്ട്. അപ്പം ഇന്ന് ഇഡ്ഡലിക്ക് ചട്ടണിയാണ്. അപ്പം ഞാൻ വേഗം ചട്ടണി കൂടി അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യമൊക്കെ ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ ഇഡ്ഡലിക്കാണ് കേട്ടോ നനച്ചു കൊടുക്കാറ്. ഇത് ഞാൻ ഒരു തവണ യൂട്യൂബിൽ കണ്ടതാണ്, ആ തട്ടിൻ്റെ അടിഭാഗം നനച്ചു കൊടുത്താൽ മതി, എന്നാൽ പെട്ടെന്ന് കിട്ടുന്നുള്ളത് കേട്ടോ. അങ്ങനെ അതൊക്കെ പാത്രത്തിലാക്കി ഇതാ ചട്ടണിയും കൂടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വേഗം അടുത്ത ട്രിപ്പിലെ ഇഡ്ഡലിയും കൂടി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനിടയ്ക്ക് മഴ ഉണ്ടോ നോക്കുകയാണെങ്കിൽ ചെറുതായിട്ട് ഇങ്ങനെ ചാറ്റൽ മഴ ഉണ്ടായതുകൊണ്ട് ബ്ലാക്കിക്ക് ചോറ് കൊടുത്തിട്ടില്ല. അപ്പോൾ അടുത്ത ട്രിപ്പിലെ ഇഡ്ഡലിയും കൂടി വെച്ചിട്ട് വേഗം അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ചെറിയ തക്കം കിട്ടിയപ്പോൾ വേഗം ബ്ലാക്കിക്കുള്ള ചോറ് കൊടുക്കാൻ പോയിട്ടുണ്ട് കേട്ടോ. കോഴീനെയും വിട്ടിട്ടില്ലേ, അപ്പോൾ കോഴിക്കളൊക്കെ വിട്ടു. പിന്നെ നമ്മളെ കോഴിക്കുഞ്ഞുങ്ങൾക്കുള്ള തീറ്റയും കൂടിയും കൊടുക്കണം. അവരെന്നെ കണ്ടപ്പോഴുള്ള സന്തോഷം കാണിക്കുന്നുണ്ടില്ലേ, അവർക്കിപ്പോൾ മനസ്സിലായിട്ടോ ഞാൻ കൂട്ടിലിട്ട് തന്നെ വളർത്തുന്നത്. ഇപ്പോൾ ഒരാൾ ഇതാ പുറത്തേക്ക് ഇറങ്ങിയിട്ട് അയാൾ വീണ്ടും കൂട്ടിക്കാനെ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനിടയ്ക്ക് ദേവൂട്ടനൊക്കെ നീറ്റിട്ടുണ്ട് കേട്ടോ. ഞാൻ അവൻ്റെ ഉറക്ക ക്ഷീണമൊക്കെ ഒന്ന് മാറിയിട്ടാണ് വേഗം കുളിക്കാനേ. അങ്ങനെ ഞങ്ങളെല്ലാവരും കുളിച്ച് ഞാൻ വിളക്ക് കൊളുത്താൻ നിൽക്കട്ടോ. അപ്പോൾ രണ്ടാളും ഇവിടെ കളിയിലാണ്. അപ്പോൾ ഞാൻ വിളക്കവിടെ കൊണ്ടുവച്ച് തൊഴാൻ നിന്നപ്പോഴേക്ക് ഇതാ എൻ്റെ കൂടെ രണ്ടാളും വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ടാളെയും ഒന്ന് പിടിച്ച് തൊഴുത് ഞങ്ങളിത് ചാടിക്കാൻ നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടൻ തന്നെ നേരത്തെ തൊഴുതാണ് ചാടിക്കാൻ നിന്നിട്ടുണ്ട്. ആനിമോള് വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ആനിമോളോട് ഞാൻ പറയാം, നീ വന്നല്ലേ ഞാൻ നിന്നെ കൊണ്ടുപോകില്ല എന്നൊക്കെ പറഞ്ഞാണ്ട് അവളെ ചാടിക്കാൻ വിളിച്ചപ്പോഴാണ് ഇതാ ഞാൻ അമ്മയുടെ കുട്ടിയല്ലേ എന്നെയും കൊണ്ടുപോകണം എന്നൊക്കെ പറഞ്ഞാണ്ട് എന്നെ സോപ്പിടാൻ കേട്ടോ. അതാണ് ഇപ്പോൾ അവിടെ കാണുന്ന കെട്ടിപ്പിടുത്തം സോപ്പിടലൊക്കെ കേട്ടോ. അപ്പോൾ ചാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിത് റെഡി ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇറങ്ങിയപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ ചാറ്റൽ മഴ പെയ്യുന്നുണ്ട്. എന്നാലും പോണടത്തോളം പോകാന്നൊക്കെ പറഞ്ഞ് രണ്ടും കൽപ്പിച്ച് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ എങ്ങോട്ടാന്ന് പോകണം അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം ഇന്നത്തേക്ക് ബൈ.